വളരെ പ്രധാനപ്പെട്ട ആനുകാലിക പ്രസക്തിയുള്ളൊരു വിഷയമാണെന്ന് സംസാരിക്കുന്നത്. ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് പ്രവേശിക്കാമോ? എന്താണ് അഭികാമ്യമായിട്ടുള്ളത്? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷർട്ട് ധരിച്ച് കടക്കണം എന്നാണ്. ഇല്ലെങ്കിൽ ഒരു കൂട്ടം യുവാക്കൾ ക്ഷേത്രപ്രവേശനം ഇല്ല, വേണ്ട എന്നൊക്കെ വിചാരിക്കും. കാരണം അവർക്ക് സ്വന്തം ആ ശരീരത്തെ പ്രദർശിപ്പിക്കാൻ മടിയുണ്ടാവും ചില ആളുകൾക്ക്. അത് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ക്ഷേത്രത്തിൽ നീണ്ട നേരം നീണ്ട ക്യൂവിലൊക്കെ നിൽക്കുന്ന സമയത്ത് ശരീരത്തിലെ വിയർപ്പ് മറ്റുള്ളവരുടെ ശരീരമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ പല അരോചകമായിട്ട് തോന്നും. അത് ക്ഷേത്ര ദർശനത്തെയും അവരുടെ മനസ്സിലുള്ള ഭക്തിയെ അത് ബാധിക്കും. ഭക്തിയുടെ ഏറ്റവും ചെറിയതും ആദ്യത്തെ പടിയാണ് ഈ ഒരു ക്ഷേത്ര ദർശനം. അപ്പം അതിലൂടെയാണ് ഉയർന്ന ഭക്തിയുടെ ഔന്നത്യത്തിലേക്കൊക്കെ വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മുളയിലെ നമ്മൾ നുള്ളണോ? അല്ലെങ്കിൽ ഇത് കലിയുഗമാണ്, ആർക്കും ഇതിലൊന്നൊരു താല്പര്യമില്ല, പ്രത്യേകിച്ച് യുവാക്കൾക്ക്. ഇതിൻ്റെ ഒരു പോരായ്മ കൊണ്ട് ആരും ക്ഷേത്രത്തിലേക്ക് വരാതിരിക്കണ്ട. ഇതിൻ്റെ ശാസ്ത്രീയമായ താന്ത്രികമായ വശങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. വലിയ വലിയ വേദാന്ത ദർശനവും അതുപോലെ സന്യാസിയുടെ ധർമ്മമൊക്കെ സാധാരണക്കാരന് പറഞ്ഞാൽ അവന് മനസ്സിലാവില്ലല്ലോ, ദഹിക്കുകയില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യവും. താന്ത്രിക പദ്ധതി പ്രകാരം ഷഡ്ചക്രങ്ങൾ, അതുപോലെ അഷ്ടാംഗ യോഗയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതൊക്കെ കലർത്തിയിട്ടാണ് ക്ഷേത്ര പദ്ധതിയുള്ളത്. കേരള താന്ത്രിക വ്യവസ്ഥകൾ ഇതൊക്കെ അനുസരിച്ചാണ് ഷർട്ട് ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ആ ദേവൻ്റെ ശക്തി തരംഗരൂപത്തിൽ ദേഹത്തിൽ പ്രവേശിക്കുക തുടങ്ങിയ ഒരുപാട് ശാസ്ത്രീയ താന്ത്രിക വശങ്ങൾ ഇതിന് പിറകിലുണ്ട്. അതൊന്നും വലിയ പ്രസക്തിയുള്ളതല്ല എന്നുള്ളതും മറുവശമാണ്. ഇതൊക്കെ താന്ത്രികമായ രീതിയിലും അഷ്ടാംഗ യോഗയുടെയും ഷഡ്ചക്രത്തിൻ്റെയൊക്കെ നിരൂപണത്തിൻ്റെ ആവശ്യമുള്ളൂ. സാധാരണക്കാർക്ക് ഭക്തി വളരുന്നതിൻ്റെ ആദ്യപടിയായ ക്ഷേത്ര ദർശനത്തിൽ ഇത്ര കണ്ട്, പ്രത്യേകിച്ച് കലിയുഗം എടുത്തു പറയണല്ലോ. കലിയുഗത്തിൽ ആളുകൾ നല്ലത് ചെയ്യാനുള്ള പ്രേരണ വളരെ തുച്ഛം ആളുകൾക്കേ ഉള്ളൂ. അപ്പോൾ അവരതിൻ്റെ ആദ്യ പടിയിലേക്ക് വരുന്ന സമയത്ത് അവരെ നിരുത്സാഹപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ട്. പ്രത്യേകിച്ച് പറഞ്ഞു, സാധാരണക്കാരായ ആളുകളാണ് ക്ഷേത്ര ദർശനം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇത്തരം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുകയില്ല, അവർക്കത് ഡൈജസ്റ്റ് ആവില്ല. പിന്നെ ചിദാനന്ദപുരി സ്വാമിയെ പോലുള്ള മഹാത്മാക്കൾ ഇതിനോടൊക്കെ ഇത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്.
അപ്പം അത് നമ്മൾ വിലക്കെടുക്കേണ്ടതാണ്. ഒരു സന്യാസിക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ പറയാൻ അവകാശമുണ്ട്. അത് താന്ത്രികതയും സന്യാസധർമ്മവും രണ്ട് രണ്ടാണെന്നൊക്കെ പറഞ്ഞ് വാദിച്ചാലും അതൊന്നുമല്ല ഇവിടെ. നമ്മൾ യുഗധർമ്മവും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഷർട്ട് ധരിച്ച് തന്നെ പോകണം, അതിനനുവദിക്കണം എന്നാണ് പറയാനുള്ളത്. ഇനി അദ്വൈതത്തിൻ്റെയൊക്കെ ആഴങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ, ജ്ഞാനത്തിൻ്റെ പരമ ഉന്നതിയിൽ വന്നു കഴിഞ്ഞാൽ, വിജ്ഞാനഭാവത്തിലേക്കൊക്കെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ട് ധരിക്കാമെന്നാണ് മനസ്സിലാക്കേണ്ടത്. സർവം ഗലിതം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, തത്വമസി, അയമാത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ തുടങ്ങിയ ആ വേദവാക്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ ആത്മാവാണ് എന്നുള്ളതല്ലേ? അതാണല്ലോ ആത്യന്തികമായ അറിവ്, പരമമായ അറിവ്. ആ ആത്മാവിന് ദേഹമുണ്ടോ? സ്ത്രീ പുരുഷ വ്യത്യാസമുണ്ടോ? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? കാലദേശ വ്യത്യാസങ്ങളുണ്ടോ? ഒരു വ്യത്യാസമില്ലല്ലോ ആത്മാക്കൾക്ക്. ആത്മബോധം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ശുദ്ധാശുദ്ധങ്ങളോ ശരീരബോധം തന്നെ ഇല്ല, ആത്മാവാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ശരീരത്തിൽ ഷർട്ട് ധരിച്ചാൽ എന്താ, ധരിച്ചില്ലെങ്കിൽ എന്താ? നഹം ശരീരം അഹം ന വസ്ത്രം സോഹം അഹമാത്മാ സച്ചിദാനന്ദ സ്വരൂപോഹം അഹം ബ്രഹ്മാസ്മി. ശരീരമല്ല ഞാൻ, വസ്ത്രമല്ല ഞാൻ, ഞാൻ ആ ബ്രഹ്മമാണ്, സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മമാണ്, ആത്മാവാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ആത്മാവായിട്ടിരിക്കുന്ന സമയത്ത് പിന്നെ എന്താണ് ഷർട്ട് ധരിച്ചു ധരിച്ചില്ല എന്നുള്ളതൊക്കെ ചിന്ത? ജീവാത്മാവാണല്ലോ പരമാത്മാവായിരിക്കുന്ന ഈശ്വരനെ കാണാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, അല്ലാതെ ഈ ശരീരമല്ലല്ലോ. ഷർട്ട് ഇട്ടോ ഷർട്ട് ഇട്ടില്ലേ, കോട്ടിട്ടോ എന്നുള്ളതൊന്നും അവിടെ പ്രസക്തമല്ല. ലുങ്കി ധരിച്ചോ, ഇതൊക്കെ വെറും സെക്കൻഡറിയും ആയിട്ടുള്ള കാര്യങ്ങളാണ്. പ്രാഥമികമായ കാര്യം ഞാൻ ആത്മാവാണെന്നുള്ള ബോധമുള്ള ആൾ ആ ജീവാത്മാവിൻ്റെ ലക്ഷ്യം പരമാത്മാവായ ഈശ്വരനാണ്, ഈശ്വരൻ്റെ ദാസ്യമാണ്, ഈശ്വരനോടുള്ള ഭക്തിയാണ് എന്ന് മനസ്സിലാക്കി ആ ഭഗവാനെ ദർശിച്ച് തൊഴുത് പ്രാർത്ഥിക്കാൻ വരുന്ന സമയത്ത് താൻ കേവലം ശരീരമാണ്, ആ ശരീരത്തിലേക്ക് തരംഗരൂപത്തിൽ എന്തൊക്കെയോ വരുന്നു, അതിന് എന്താണ് ഷർട്ട് ഊരണം, ഷർട്ട് ധരിക്കാൻ, ലുങ്കി ധരിക്കാൻ പാടില്ല, പാൻറ്റ് ധരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വിഡിത്താണ്, ഇതൊക്കെ താഴ്ന്ന പടിയായിട്ടാണ് മനസ്സിലാക്കേണ്ടത് ഒരർത്ഥത്തിൽ പറഞ്ഞു. മറ്റൊരർത്ഥത്തിൽ താന്ത്രിക വ്യവസ്ഥയിലൂടെ നോക്കുമ്പോൾ ഷർട്ട് ധരിക്കാതിരിക്കുന്നതിന് കാരണവുമുണ്ട്. ശരി, എന്ത് തന്നെയായാലും പരമജ്ഞാനത്തിൻ്റെ ഭാവത്തിൽ നിന്ന് നോക്കുമ്പോഴും ഇത് കലിയുഗമാണെന്ന് ചിന്തിക്കുന്ന സമയത്തും യുവാക്കൾ എന്താണ് ഭക്തിയിലേക്ക് വരുന്നതിൻ്റെ ആദ്യപടിയാണ് ക്ഷേത്രദർശനം എന്നുള്ളതുകൊണ്ടും ഏറ്റവും ഔന്നത്യത്തിൽ ജ്ഞാനത്തിൽ നിൽക്കുന്ന ആളുകൾ ചിലപ്പോൾ ക്ഷേത്രദർശനം ചെയ്യാറില്ല, സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ. അപ്പോൾ വേണ്ടതാർക്കാണ്? സാധാരണ ആളുകൾക്ക് അവരുടെ ഉന്നമനത്തിന് ഉന്നതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ഇതിൻ്റെ ഫിലോസഫിയും ഇതിൻ്റെ തിയറികളും ഇതിൻ്റെ കാര്യങ്ങളും മനസ്സിലാവില്ല. അപ്പോൾ അവരെ വെറുതെ ഷർട്ട് ധരിച്ചു എന്ന കാരണം കൊണ്ട് ക്ഷേത്രപ്രവേശനത്തിന് അവരെ തടയണ്ട, അവരെ നിരുത്സാഹപ്പെടുത്തണ്ട. അയ്യോ ഇനി ഷർട്ട് അഴിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ക്ഷേത്രം ദർശിക്കാൻ പോകുന്നില്ല എന്ന് യുവാക്കൾ ചിന്തിക്കരുതല്ലോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും പല കാര്യം കൊണ്ടും ഷർട്ട് ധരിച്ച് അകത്ത് കയറുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.